ഹലോ ഡിയേഴ്സ്, അപ്പോൾ ഇന്നത്തെ നമ്മളെ യാത്ര വേൾഡ് ഫേമസ് ആയിട്ടുള്ള CN tower കാണാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ CN tower സ്ഥിതി ചെയ്യുന്നത് നമ്മളെ കാനഡയിലെ ടൊറോണ്ടോ സിറ്റിയുടെ ടൊറോണ്ടോ ഡൗൺ ടൗണിലാണ്. അപ്പോൾ ഈ ഒരു ടവർ നമ്മുടെ ബുർജ് ഖലീഫ വരുന്നവർ, അതായത് 2007 വരെ വേൾഡിലെ ഏറ്റവും ടോളസ്റ്റ് ഫ്രീ സ്റ്റാൻഡിങ് സ്ട്രക്ചർ ആയിരുന്നു കേട്ടോ. 553 മീറ്റർ, അതായത് 1815 ഫീറ്റ് ആട്ടോ ഇതിൻ്റെ ഹൈറ്റ്. ഇത് മെയിനായിട്ടും ഒരു ടെലികമ്മ്യൂണിക്കേഷൻ ആൻഡ് ഒബ്സർവേഷൻ ടവറായിട്ടാണ് യൂസ് ചെയ്യുന്നത്. ഇത് ബിൽഡ് ചെയ്തത് 1970-ലാണ്, 76-ലാണ് കംപ്ലീറ്റ് ആയത്. $63 മില്യൺ ആട്ടോ ഇതിൻ്റെ ഒരു കൺസ്ട്രക്ഷൻ കോസ്റ്റ് എന്ന് പറയുന്നത്. ഈ ഒരു CN ടവറിൻ്റെ വ്യൂ എന്താ വരുന്നതെന്ന് വെച്ചാൽ നമ്മൾ ടൊറോണ്ടോൻ്റെ ഫുള്ള് വ്യൂ വരും. അതുപോലെ തന്നെ ലേക്ക് ഒണ്ടാരിയോൻ്റെതും ഒരു വ്യൂ ആണ് നമുക്ക് ഈ ടവറിൽ നിന്നാൽ കിട്ടുന്നത്. അതുപോലെ തന്നെ ഈ ടവറിലൊരു ഗ്ലാസ് ഫ്ലോർ ഉണ്ട് കേട്ടോ. ആ ഗ്ലാസ് ഫ്ലോറിൻ്റെ മേലെ കയറി നിന്ന് കഴിഞ്ഞാൽ നമുക്ക് ആ ഒരു സിറ്റിയുടെ വ്യൂ ഫുള്ളായിട്ട് കിട്ടും. നമ്മൾ CN ടവറിന് രണ്ട് ഒബ്സർവേഷൻ ഡെക്കാട്ടോ ഉള്ളത്. ഒന്ന് സ്കൈ പോഡ് എന്ന് പറയും, അത് 446 മീറ്റർ ഹൈറ്റിലാണ്. രണ്ടാമത്തേത് മെയിൻ ഒബ്സർവേഷൻ ഡെക്ക്, അത് 346 മീറ്റർ ഹൈറ്റിലാട്ടോ നിൽക്കുന്നത്. അപ്പം നമുക്കിതിലേക്ക് കയറാൻ വേണ്ടിയിട്ട് എൻട്രി പാസ് എടുക്കണം. എൻട്രി പാസ് എടുക്കുമ്പോൾ നമ്മളെ മെയിൻ ഒബ്സർവേഷൻ ഡെക്ക് വരെയാണ് നമ്മൾ എൻട്രി പാസ് വരിക. നമുക്ക് സ്കൈ പോഡ് കാണണം എന്നുണ്ടെങ്കിൽ എക്സ്ട്രാ പേ ചെയ്തിട്ട് വേറെ എടുക്കണം കേട്ടോ. അതുപോലെ തന്നെ മൂന്ന് type of transportation, air, water, അതുപോലെ തന്നെ ലാൻഡ്, ഇത് മൂന്നും നമുക്ക് ഇവിടുന്ന് കാണാൻ പറ്റും കേട്ടോ. പിന്നെ ഈ ഒരു CN ടവറിലെ വേറൊരു അട്രാക്ഷൻ എന്ന് പറയുന്നത് അവിടെ ഒരു റെസ്റ്റോറൻറ്റ് ഉണ്ട്. അതൊരു 360 ഡിഗ്രി റൊട്ടേറ്റിംഗ് റെസ്റ്റോറൻ്റ് ആണ്. അപ്പോൾ ആ ഒരു റെസ്റ്റോറൻറ്റിലേക്കുള്ള ആക്സസ് ഒക്കെ നമ്മൾ എക്സ്ട്രാ എടുക്കണം കേട്ടോ. അവിടെ നമുക്ക് ഡൈനിങ് ഫെസിലിറ്റീസ് ഒക്കെ ഉണ്ട്. അതുപോലെ തന്നെ ഇവിടുത്തെ വേറൊരു പോപ്പുലർ അട്രാക്ഷൻ എന്ന് പറയുന്നതാണ് എഡ്ജ് വാക്ക്. അതായത് ഈ ഒരു ടവറിൻ്റെ വെളിയിൽ കൂടി 356 മീറ്റർ ഗ്രൗണ്ടിൽ നിന്ന് ഹൈറ്റിൽ വരുന്ന റിമ്മിൽ കൂടിയിട്ടുള്ള ഒരു എഡ്ജ് വാക്കാണ്. അതും ഈ പറഞ്ഞ പോലെ എക്സ്ട്രാ ആണ്. $200 എന്തോ ആണ് പെർ പേഴ്സൺ വരിക. അപ്പോൾ ഓരോ ദിവസവും എത്രയോ ആൾക്കാർ കാണാൻ വരുന്ന ഒരു സ്ഥലം കേട്ടോ ഈ ഒരു CN tower. അപ്പോൾ അതിൻ്റെ ഉള്ളിലൊരു സുവനിയർ ഷോപ്പൊക്കെ ഉണ്ട്, നമുക്ക് ഗിഫ്റ്റൊക്കെ വാങ്ങണം എന്നുണ്ടെങ്കിൽ. ഇനി ടൊറോണ്ടോനെ പറ്റിയിട്ട് പറയുകയാണെന്നുണ്ടെങ്കിൽ കാനഡയുടെ ഏറ്റവും ലാർജസ്റ്റ് സിറ്റി ആട്ടോ ടൊറോണ്ടോ. അതുപോലെ തന്നെ ഒരുപാട് കൾച്ചറിലുള്ള ആൾക്കാർ, വേൾഡിൽ ഏറ്റവും കൂടുതൽ മൾട്ടി കൾച്ചർ വരുന്ന ആൾക്കാർ താമസിക്കുന്ന ഒരു സ്ഥലമാണ് ടൊറോണ്ടോ. അപ്പം നമ്മൾ ടോബർമറിയും എന്താ പറയുക മാനിറ്റൂലിനൊന്നും പോലെയല്ല, ഇവിടെ അത്യാവശ്യം നല്ല ക്രൗഡഡാണ്. ഒരുപാട് ആൾക്കാരും വണ്ടികളൊക്കെ ആയിട്ട് ഭയങ്കര ലൈവായിട്ടുള്ളൊരു സ്ഥലമാണ് കേട്ടോ. അങ്ങനെ CN ടവറൊക്കെ കണ്ടു കഴിഞ്ഞിട്ട് നമ്മൾ ലഞ്ച് കഴിക്കാൻ വേണ്ടിയിട്ട് പോയി. സുൽത്താൻസ് മെഡിറ്ററേനിയൻ ക്യൂസിൻ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ഷോപ്പിൽ നിന്നാട്ടോ വാങ്ങിയത്. നല്ല ലഞ്ചായിരുന്നു. ഷവർമ ബൗള്, കബാബ് ബൗള് അങ്ങനെയൊക്കെ ആയിട്ട് നല്ല ടേസ്റ്റുള്ള ഫുഡായിരുന്നു കേട്ടോ. അങ്ങനെ ലഞ്ച് കഴിഞ്ഞിട്ട് നമ്മൾ അടുത്ത ഡെസ്റ്റിനേഷൻ എന്ന് പറയുന്നത് ടൊറോണ്ടോ ഐലൻഡ്സ് കാണാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഈ ടൊറോണ്ടോ ഐലൻഡ്സ് എന്ന് പറയുന്നത് 15 സ്മോൾ ഐലൻഡുകൾ കൂടിയിട്ടുള്ളൊരു സ്ഥലമാണ് കേട്ടോ. അതിൽ തന്നെ മൂന്ന് മെയിൻ ഐലൻഡുകളാണുള്ളത്. ഒന്ന് സെൻട്രൽ ഐലൻഡ്, പിന്നെ വാർഡ്സ് ഐലൻഡ്, ഹാൻലാൻഡ്സ് പോയിൻറ്റ്, ഇത് മൂന്നുമാണ്.
ഈ 3 ഐലൻഡുകളിലേക്കും നമ്മൾ ടൊറോണ്ടോന്ന് ഫെറി ഉണ്ട്. അതായത് ഹാർബർ സ്ക്വയർ പാർക്കിൽ നിന്നാണ് ഫെറി ഉള്ളത്. എവറി ഹാഫ് ആൻ അവർ ഫെറി ഉണ്ട് കേട്ടോ. അപ്പോൾ ഇതിൽ ഏത് ഐലൻഡിലേക്ക് നമുക്ക് പോയി കഴിഞ്ഞാലും ഈ 3 ഐലൻഡുകളും നമുക്ക് കവർ ചെയ്യാൻ പറ്റും. അപ്പം നമ്മൾ പോയപ്പോഴുള്ളൊരു തമാശ എന്താണെന്ന് വെച്ചാൽ ഞങ്ങൾക്ക് മാത്രമായിട്ടൊരു ഫെറി, വേറൊരാളുമില്ല. ആ ഫെറിയിലെ എംപ്ലോയീസും ഞങ്ങൾ മാത്രമായിരുന്നു ആ ഫെറിയിലുണ്ടായിരുന്നത്. അപ്പോൾ ഇവിടുത്തെ ഒരു പ്രത്യേകത കേട്ടോ അത്. ഇപ്പോൾ ഒരാളേ ഉള്ളൂ എന്നുണ്ടെങ്കിലും അവർ ആ കറക്റ്റ് ടൈമിൽ ആ ഫെറി സ്റ്റാർട്ട് ചെയ്തിരിക്കും. അല്ലാതെ ഇപ്പം ഒരുപാട് ആൾക്കാർ വരാൻ വേണ്ടിയിട്ട് അങ്ങനെ വെയിറ്റ് ചെയ്യുക, അത് ഫില്ലാകാൻ വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യുകയൊന്നുമില്ല. അവർ ആ സ്കെഡ്യൂൾ അനുസരിച്ചിട്ട് പോകും. അത് ആളുണ്ടെങ്കിലും ഇല്ലെങ്കിലും പോകും കേട്ടോ. അങ്ങനെ അതാ നമ്മൾ ഫെറി എടുത്തിട്ട് ഐലൻഡിലെത്തി. അപ്പം നമ്മൾ പോയ ടൈമിൽ അവൈലബിൾ ആയിട്ടുണ്ടായിരുന്നത് ഹാൻലാൻഡ്സ് പോയിന്റിലേക്കുള്ള ഫെറി ആയിരുന്നു. അപ്പം നമ്മൾ ആ ഫെറി എടുത്തിട്ട് ഇനി ഇത് ഫുള്ളൊന്ന് നടന്നിട്ട് നമുക്ക് അടുത്തൊരു സെൻട്രൽ ഐലൻഡ് പോയിട്ട് അവിടുത്തെ ഫെറി എടുത്തിട്ട് തിരിച്ചു പോകാമെന്നാണ് വിചാരിക്കുന്നത്. അപ്പോൾ ഫെറിയുടെ കാര്യം പറഞ്ഞ പോലെ തന്നെ ഈ ഐലൻഡിലും ഒരു മനുഷ്യനുണ്ടായിട്ടില്ല കേട്ടോ നമ്മൾ വന്നപ്പോൾ. അപ്പോൾ ഈ ഒരു ഐലൻഡ് ഒരു വൺ ഡേ ഡേ ഔട്ടിന് പറ്റിയൊരു ഐലൻഡാട്ടോ. അതായത് ഇവിടെ ബീച്ചുണ്ട്, അതുപോലെ തന്നെ പാർക്കുകളുണ്ട്, പിന്നെ നല്ല വ്യൂ ആണ്. ഒരുപാട് പിക്നിക് ഷെൽട്ടേഴ്സും പിക്നിക് ടേബിൾസും ഉണ്ട് കേട്ടോ. അപ്പോൾ ഫാമിലിയായിട്ടും ഫ്രണ്ട്സായിട്ടൊക്കെ നമുക്ക് വരാൻ പറ്റിയ നല്ലൊരു ഓപ്ഷനാണ്. പിന്നെ ഈ ഒരു ഐലൻഡിലേക്ക് നമുക്ക് കാറ് കൊണ്ടുവരാൻ പറ്റില്ല. അപ്പോൾ ഒന്നെങ്കിലും നമ്മൾ നടക്കണം, അതല്ലാന്നുണ്ടെങ്കിൽ ഇതാ ഇവിടെ ഇതുപോലെ ബൈസൈക്കിൾ റെന്റൽസ് ഉണ്ട്. അപ്പോൾ ആ റെന്റൽ എടുത്തിട്ട് നമുക്ക് ഈ ഐലൻഡ് ഫുള്ള് കവർ ചെയ്യാൻ പറ്റും. അപ്പോൾ അതാണ് ആകെയുള്ളൊരു ഓപ്ഷൻ. ഇത് പിന്നെ ദാ അവിടെയുള്ളൊരു ബീച്ചാണ്. ഇതുപോലത്തെ ഒരുപാട് ബീച്ചസ് ഉണ്ട്. ഒരു മനുഷ്യക്കുഞ്ഞു പോലും ഇല്ല കേട്ടോ. എനിക്ക് തോന്നുന്നു വീക്കെൻഡ്സും അതുപോലെ തന്നെ ഇത്തിരി ഒരു ഇപ്പം നമ്മൾ പോയപ്പോൾ ഒരു ചെറിയ തണുപ്പൊക്കെ ഉണ്ടല്ലോ. അപ്പോൾ ഇത്തിരി ഒന്ന് ചൂടായി കഴിയുമ്പോഴേക്ക് നല്ലപോലെ ഇവിടെ തിരക്കായിരിക്കും തോന്നുന്നു. പിന്നെ അതാ ഇവിടെ ഒരു ലൈറ്റ് ഹൗസ് ഉണ്ട്. അതുപോലെ തന്നെ ഈ ഐലൻഡിൽ ഒരു സ്കൂളൊക്കെ ഉണ്ട് കേട്ടോ. എനിക്ക് തോന്നുന്നു നേറ്റീവായിട്ടുള്ള കുറച്ച് ആൾക്കാർ ഇവിടെ താമസമുണ്ട്. കാരണം അത്യാവശ്യം അവരെ വണ്ടികളൊക്കെ കാണാനുണ്ടായിരുന്നു. നമുക്ക് പക്ഷേ കാറൊന്നും കൊണ്ടുവരാൻ പറ്റില്ല. നമ്മളിപ്പോൾ എന്താ ഹാൻലാൻഡ് പോയിന്റിൽ നിന്ന് നടന്ന് നടന്ന് സെൻട്രൽ ഐലൻഡ് എത്തി. സെൻട്രൽ ഐലൻഡ് എത്തിയപ്പോഴേക്ക് കുറച്ച് ആൾക്കാരൊക്കെ ഉണ്ട് കേട്ടോ. ഇവിടെ ഒരു ബോർഡ് വാക്കൊക്കെ അതുകൊണ്ട് ബീച്ചിലേക്കുള്ളൊരു ബോർഡ് വാക്കാണ്. പിന്നെ ദാ ഇവിടെ ഒരു വാട്ടർ ഫൗണ്ടനും അങ്ങനത്തെ കുറച്ച് ഇതെല്ലാം സെൻട്രൽ ഐലൻഡിലാട്ടോ ഉള്ളത്. പക്ഷെ കാണാൻ നല്ല ഭംഗിയുള്ള സ്ഥലം കേട്ടോ. അതുപോലെ തന്നെ ഇവിടെ റെസ്റ്റോറൻറ്റ്സും ഒക്കെ ഉണ്ട്. പക്ഷെ അതൊക്കെ സമ്മർ ആകുമ്പോഴേ ഓപ്പൺ ആവുള്ളൂ. അപ്പോൾ ഇപ്പോൾ ഇതൊന്നും ഓപ്പൺ അല്ല. പിന്നെ ഈ ഒരു ഐലൻഡിൻ്റെ പ്രത്യേകത എന്ന് വെച്ചാൽ നമ്മൾ CN ടവറിൻ്റെയും അതുപോലെ തന്നെ ഡൗൺ ടൗൺ ടൊറോണ്ടോൻ്റെയും നല്ലൊരു വ്യൂ അവിടെ നിന്ന് കിട്ടും കേട്ടോ. അങ്ങനെ ആ ഒരു ഐലൻഡ് ടൂറൊക്കെ കഴിഞ്ഞിട്ട് അടുത്ത നമ്മൾ വന്നത് ട്രിലിയം പാർക്കിലേക്കാണ്. അപ്പം ആ ട്രിലിയം പാർക്കും ഒരു പോപ്പുലർ ഡെസ്റ്റിനേഷനാണ്. പക്ഷേ അവിടെ കൺസ്ട്രക്ഷൻ നടക്കുന്നതുകൊണ്ട് തന്നെ ഒരുപാട് ഏരിയാസൊക്കെ ക്ലോസ് ചെയ്തിട്ടിരിക്കുകയാണ്. അപ്പം നമ്മൾ ഒരുപാട് കറങ്ങിയിട്ടൊക്കെയാണ് അവിടെ എത്തിയത്. അപ്പോൾ അവിടുത്തെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത് നമ്മൾ ഈ ഒരു CN ടവറിൻ്റെ ആ ഒരു നൈറ്റ് വ്യൂ ഒക്കെ കാണാൻ പറ്റിയ ഏറ്റവും നല്ലൊരു സ്പോട്ടാണ് ട്രിലിയം പാർക്ക്. അപ്പോൾ അത്രയായിരുന്നു നമ്മൾ ടൊറോണ്ടോ വിശേഷങ്ങൾ, CN ടവറും അതുപോലെ തന്നെ ഈ ഐലൻഡ്സും ഒക്കെ ആയിരുന്നു. അപ്പോൾ അതൊക്കെ കഴിഞ്ഞിട്ട് ഇനി നമ്മൾ നാളത്തെ ഡെസ്റ്റിനേഷനിലേക്കുള്ള യാത്ര തുടങ്ങി. അപ്പോൾ നാളത്തെ ഡെസ്റ്റിനേഷൻ ഏതാണെന്ന് അറിയാൻ വേണ്ടിയിട്ട് എല്ലാവരും വെയിറ്റ് ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. Until then take care, tata, bye.